തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗത കോട്ടകളെ ഇളക്കി പ്രതിഷ്ഠിച്ചും പുതിയ വിജയഗാഥകൾ രചിച്ചും എറണാകുളം, ആലപ്പുഴ ജില്ലകൾ. വിമതരുടെ പട്ടിക നീണ്ടതും ന്യൂനപക്ഷ വോട്ടുകളുടെ ഭിന്നിപ്പും ഈ ജില്ലകളിലെ വിധിയെഴുത്തിനെ ഏറെ സ്വാധീനിച്ചു. നില മെച്ചപ്പെടുത്തിയ NDA എല്ലാ പഞ്ചായത്തുകളിലും സാന്നിധ്യം അറിയിച്ചതും ശ്രദ്ധേയമായി.
കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ഏറെക്കുറെ പ്രവചനത്തിൽ ഒതുങ്ങി. മുന്നണി സമവാക്യങ്ങൾ മാറിമറിഞ്ഞതും വിമത പട്ടിക നീണ്ടതും തെരഞ്ഞെടുപ്പ് ഫലത്തെയും ജില്ലയിൽ മാറ്റിയെഴുതി. ജില്ലാ പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ UDF ആധിപത്യം ഉറപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലാകട്ടെ ഇരുമുന്നണികളും തുല്യസ്ഥാനത്തും. പതിറ്റാണ്ടുകളായി കൈവശം വച്ചിരുന്ന മൂവാറ്റുപുഴയ്ക്ക് പുറമെ അങ്കമാലി, പെരുമ്പാവൂർ, തൃക്കാക്കര നഗരസഭകൾ LDFന് നഷ്ടമായി. കൊച്ചി കോർപ്പറേഷനിലെ ഹാട്രിക് വിജയമെന്ന UDFന്റെ സ്വപ്നം പൊലിഞ്ഞെങ്കിലും സീറ്റുകൾ അധികം നഷ്ടപ്പെടാതെ കാക്കാനായി. കൊച്ചി നഗരസഭയിൽ BJP നടത്തിയ മുന്നേറ്റമാണ് ഇക്കുറി ചരിത്ര നേട്ടമെന്ന് വിശേഷിപ്പിക്കാനാവുക. കഴിഞ്ഞ കുറെ കാലങ്ങളായി 2 സീറ്റിൽ ഒതുങ്ങിയിരുന്ന BJP ഒറ്റയടിക്ക് 5 സീറ്റ് നേടി കരുത്തു തെളിയിച്ചു. കൂടാതെ കഴിഞ്ഞ തവണ 70 സീറ്റിൽ ഒതുങ്ങിയിരുന്ന NDA ജില്ലയിൽ 95 സീറ്റ് നേടി നടത്തിയ തേരോട്ടം നിർണായകമായി. രാഷ്ട്രീയ അഴിമതി വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിനെ ഏറെ സ്വാധീനിച്ചെങ്കിലും കേരള കോൺഗ്രസ് എം കൂട്ടുകെട്ടാണ് LDFനെ ജില്ലയിൽ പിടിച്ചു നിർത്തിയതെന്ന് കാണാം. യാക്കോബായ സഭയുടെ പിന്തുണ LDFനെ ചില മേഖലകളിൽ തുണച്ചുവെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്തിൽ തുടങ്ങി 5 പഞ്ചായത്തുകളിലേക്ക് വ്യാപിച്ച 2020 തെരഞ്ഞെടുപ്പ് രംഗത്ത് പുതുതരംഗമായി. ആലപ്പുഴ ജില്ലയിൽ UDF ഭരിച്ചിരുന്ന നഗരസഭ ഉൾപ്പെടെ പിടിച്ചെടുത്ത് LDF ആധിപത്യം ഉറപ്പിച്ചു. അഴിമതി ആരോപണങ്ങളും മയക്കുമരുന്ന് കള്ളക്കടത്തുമടക്കമുള്ള വിഷയങ്ങൾ ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കിയെങ്കിലും ഭക്ഷ്യക്കിറ്റ് വിതരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ പ്രചരണ ആയുധമാക്കി നടത്തിയ പ്രതിരോധം ഇടതുമുന്നണിക്ക് ഗുണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDF ആകട്ടെ തകർന്നടിഞ്ഞു. വിമത സ്ഥാനാർത്ഥികളുടെ അതിപ്രസരവും ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചതും UDFന് തിരിച്ചടിയായി. 3 പഞ്ചായത്തുകളിൽ ഒറ്റക്കക്ഷിയായ NDA ഭൂരിഭാഗം പഞ്ചായത്തുകളിലും സാന്നിധ്യം അറിയിച്ചു. ഇടത് സർക്കാരിനെതിരായ വോട്ടുകൾ നൽകി NDA വോട്ടർമാർ വിശ്വാസത്തിലെടുത്തതാണ് NDAക്ക് ഗുണകരമായത്. ജനം, കൊച്ചി.